Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ അങ്ങനെ വീണ്ടും വലയിടാൻ ഇറങ്ങിയിരിക്കുകയാണ്. അതും പറ്റുപാടത്ത് ഇറങ്ങിയിരിക്കുന്നത്, രണ്ടാം കൃഷി പാടത്ത് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ വലിയ പ്രതീക്ഷ വന്നിരിക്കുകയാണ്. അറുപതിൻ്റെ വലയും എൺപതിൻ്റെ വലയും ഇടുന്നത്. അതായത് കരിമീനും വാളയ്ക്കൊക്കെ പ്രതീക്ഷ വന്നിരിക്കുന്നത്. എന്നാ കിട്ടുമെന്നൊക്കെ നമുക്ക് അറിയത്തില്ല. കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് മീൻ കിട്ടിയ ചിലവാകാനുള്ള മാർഗ്ഗമുണ്ട്. തന്നെയല്ല മീനിപ്പോൾ കുറവായതുകൊണ്ട് മീൻ വിലയും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ സലേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം വലയിടുന്ന വിശേഷങ്ങൾ കാണിക്കത്തില്ലെങ്കിലും മീൻ എടുക്കുന്ന വിശേഷങ്ങൾ കൃത്യമായിട്ട് കാണിക്കും കേട്ടോ. അച്ഛന്മാരെ അതുപോലെ തന്നെ പറയാനുണ്ട്, നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ ഒരു ചേട്ടനുണ്ട്. നമ്മുടെ ചേട്ടൻ്റെ പേരെന്താണോ, സനൽ എന്ന പേര്. ആ ചേട്ടൻ എന്നോട് പറഞ്ഞിരുന്നത് ഒരു വീഡിയോക്കകത്തൊരു ഹായ് പറയണം പറഞ്ഞിട്ടുണ്ട്. ചേട്ടനും കുടുംബത്തിനും പ്രത്യേകം ഞങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവും. അപ്പോൾ ചേട്ടനെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമ പിന്നെ കമൻറ്റിലൂടെ അറിയിക്കണം. അത് അതുപോലെ തന്നെ നമ്മുടെ മല്ലപ്പള്ളിയിലുള്ള റോണി, അപ്പം അവരൊക്കെ നല്ല സ്ഥിരം വീഡിയോ കാണുന്നവരാണ്. അപ്പോൾ എന്നെ വിളിച്ച് നിങ്ങളിതുവരെ നമ്മുടെ വീഡിയോക്കകത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം അവരെയും നമ്മൾ ഈ വീഡിയോക്കകത്ത് ഓർക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കേണ്ടതാണ്. അതുപോലെ രാജു ചേട്ടൻ, നമ്മുടെ ജോൺസൺ സാറ്, അതുപോലെ തന്നെ ഒത്തിരി പേരുണ്ട്. നമ്മുടെ പീറ്റർ ഡേവിഡ് എന്ന് ഞാൻ എപ്പോഴും കമൻറ്റ് ഇടുന്ന ചേട്ടനുണ്ട്. ആ ചേട്ടനൊക്കെ പ്രത്യേകമായിട്ട് നമ്മൾ വീഡിയോ കൂടെ ഓർക്കുകയാണ്. നമുക്ക് വീട്ടിലേക്ക് പോവാം. പള്ളി വലയിടാൻ പോയതാ, വല വല പള്ളിയിൽ പോയിട്ട് വന്നതാ. ഇഷ്ടമോ? ഇതല്ലേ ഈ വള്ളങ്ങളെല്ലാം പള്ളിയിൽ പോയ വള്ളം കേട്ടോ. കായലിൽ നിന്ന് ഞാൻ പറഞ്ഞത് കായലിൽ നിന്ന് പോയ ആൾക്കാരുടെ വള്ളങ്ങളാണ് കേട്ടോ കിടക്കുന്നതെല്ലാം. പള്ളി വന്നതാണോ. ഞായറാഴ്ചയായിട്ട് കുർബാനയ്ക്ക് വന്നതൊക്കെ സമയത്താണ് ഞങ്ങൾ കറക്റ്റ് വന്നത്. പള്ളി കുർബാന കഴിയുകയും ഞങ്ങൾ വരികയും കൂടെ വന്നത് കേട്ടോ. ഇനിയിപ്പോൾ പോയിട്ട് അരയ്ക്ക് ഇറച്ചിയൊക്കെ മേടിച്ച് ഞായറാഴ്ച ദിവസം അങ്ങ് പൊളിക്കും. അതാണ് ഇവിടെ നമ്മുടെ കുട്ടനാട്ടുകാരുടെ, നമ്മുടെ നാട്ടിൻപുറത്തുകാരുടെ ഒരു സ്റ്റൈല് കേട്ടോ. ഈ പോകുന്ന പകുതി പകുതി മുക്കാൽ ആൾക്കാരും പിന്നെ ഇറച്ചിക്കടയിലോട്ടായിരിക്കും പോകുന്നത്. ഇറച്ചിക്കട ചെന്ന് ഇറച്ചി മേടിക്കുക. ഉണ്ടോ ആളുകൾ പോകുന്നുണ്ടോ? ഉണ്ടോ? എല്ലാം പള്ളിയിൽ പോയിട്ട് പോകുന്നവർ കേട്ടോ. ഇല്ല, വരാലിനൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മുടെ കരീപ്പാടത്തിൻ്റെ ചിറയിലെ വീടുകളാണ് കേട്ടോ. ഇത്രയും പൊക്കത്തിൽ കല്ല് കെട്ടിയപ്പം കണ്ടോ വീടിൻ്റെയൊക്കെ ജനൽപ്പൊക്കം കണ്ടോ, ജനൽപ്പൊക്കം പറയുന്നത് കണ്ടോ. അതായത് പേരെ അത്ര ഇരുത്തിയിരിക്കുകയാണ്. ഈ പാടത്ത് രണ്ടാം കൃഷി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഈ വീടുകളെല്ലാം വെള്ളം കയറും കേട്ടോ. അപ്പോൾ ഒരു ഒരു ബണ്ട് സംരക്ഷണത്തിന് വേണ്ടി കെട്ടിയിരിക്കുന്ന കേട്ടോ ഈ കൽക്കെട്ട് കണ്ടോ. കണ്ടോ, ഇതെല്ലാം വീടുകളാണ് കേട്ടോ, എല്ലാം ഇരുത്തിപ്പോയി. ഇതാ മോട്ടോർ നിറ കേട്ടോ. ഇത് കണ്ടതേ നമ്മുടെ കുട്ടനാട്ടിലെ മീൻ സമ്പത്ത് നശിപ്പിക്കുന്നൊരു സാധനമാണ് കേട്ടോ. ഒരു ദിവസം കണ്ട് മൂന്ന് കിലോ മീൻ മേടി തിന്നെന്ന് പറഞ്ഞു. ഇത് ഇത് ലക്ഷക്കണക്കിന് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഒറ്റ മീൻ കുഞ്ഞുങ്ങൾ കാണത്തില്ല, അതിനെ മൊത്തം അടിച്ച് തന്നെ അവന്മാർ. കണ്ടോ ഈ വീടൊക്കെ കണ്ടോ, ഈ വീടൊക്കെ ഫയലിൽ പണിതിരിക്കുന്നത്. ഇവർ കഴിഞ്ഞ വീടിക്ക് കമ്പനിക്കകത്ത് പറഞ്ഞത് നിങ്ങൾ കുട്ടനാട്ടിൽ എങ്ങനെ പെര വെക്കുന്നെന്ന് പറഞ്ഞായിരുന്നു. ചെയ്തിട്ടുണ്ടോ? അതിന് ഉദാഹരണം കണ്ടോ, താഴെ ഫയലാണ് കണ്ടോ, മേളിൽ കണ്ടോ, അങ്ങനെ പണിത്. അതായത് താഴെ ഒരു ഒരു നില വിട്ടിട്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെയാണ് കുട്ടനാട്ടിൽ പെര വെക്കുന്നത്, വെള്ളപ്പൊക്കത്തിനെ അതിജീവിക്കാൻ വേണ്ടി പെര വെക്കുന്നത് കേട്ടോ. ഇതൊക്കെ പഴയ വീടുകളുണ്ടോ കണ്ടോ, ആ ജലപ്പൊക്കം നോക്കി കൽക്കെട്ടുമായിട്ട് നോക്കിക്കണ്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റിലൂടെ ഇങ്ങനെ അറിയിച്ചായിരുന്നു. അപ്പം ഞാൻ ആ കമൻറ്റിനകത്ത് പറഞ്ഞത് നിങ്ങളെങ്ങനെ കുട്ടനാട്ടിലെങ്ങനെ ജീവിക്കും, വീടെങ്ങനെ വെക്കും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ പാടത്ത് രണ്ടാം കൃഷി ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ വീട്ടിനകത്തെല്ലാം പെരയ്ക്കകത്തും അടുക്കളയിൽ വെള്ളമായിരിക്കും. അതാണ് നമ്മുടെ ഇവിടുത്തെ സാഹചര്യം കണ്ടോ. നേരെ കാണുന്നത് ശ്രീമൂലം കായലുണ്ടോ, അവിടെ വീടുകളൊന്നും ഇല്ല അക്കരയിൽ. അപ്പം ഇവരെല്ലാം ആശ്രയം ഈ ബോട്ട് കണ്ടോ, ഈ കാണുന്ന വള്ളങ്ങൾ എല്ലാ വീട്ടിലുണ്ട് ഓരോ വള്ളം കണ്ടോ. ഇവിടെ രണ്ട് വള്ളം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇവിടെ എല്ലാം ഓരോ വീട്ടിലും ഓരോ വള്ളം വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ടൗണിലോട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഓരോ വീട്ടിലൊരു വണ്ടി എന്ന് പറയണത് ഇവിടെ ഓരോ വീട്ടിലും ഓരോ വള്ളങ്ങൾ വെച്ചോട്ടോ ഉള്ളത്. ഇത് കണ്ടോ, എരണ്ട കണ്ടോ, ഇവന്മാരാണ് നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾ തീർക്കുന്നുണ്ടോ. ഇതുണ്ടോ വള്ളം കണ്ടോ. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടുത്തെ കൂടുതലും ക്രിസ്ത്യാനികളായതുകൊണ്ട് എല്ലാവരും പള്ളിയിൽ പോയേക്ക് കേട്ടോ. അതാണ് വള്ളം ഇത്ര കുറവ്. അല്ലെങ്കിൽ ഓരോ വീട്ടിലെ വാതിൽക്കലും വള്ളം കാണാമായിരുന്നു കേട്ടോ. നമ്മൾ വലയിട്ട സ്ഥലത്ത് എത്താറായി കേട്ടോ. നമ്മുടെ സ്പോട്ടിലേക്ക് എത്തി കേട്ടോ. നമ്മുടെ സൈറ്റിലെത്തിയിരിക്കുകയാണ്. ഈ ഭാഗം കണ്ടിട്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം അങ്ങ് കാണണം. ഇത് കണ്ടോ, നേരെ അക്കലോട്ട് നോക്കി രണ്ട് കെട്ടിടം കണ്ടോ, രണ്ട് ഒരുപോലെ ഇരിക്കുന്നുണ്ട്. അതായത് ചെരിഞ്ഞല്ലടാ, അതൊന്ന് അടുത്ത് കാണിക്കണല്ലോ അതൊന്ന്.
നമ്മുടെ സൈറ്റിലെത്തി കേട്ടോ. ഇതെല്ലാം കല്ല് കെട്ടി പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇഷ്ടംപോലെ കുരുവികളുണ്ടാവും കണ്ടോ. ഇതെല്ലാം ഉണ്ടാവും അതേ ചേട്ടാ. കണ്ടോ, ഞാൻ പറഞ്ഞ വീട് കണ്ടോ? വീടല്ല അത്, അതൊരു റിസോർട്ട് പണിതാന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് ഉരുപ്പല്ലേ, രണ്ട് ഉരുപ്പ് പോലെ കുത്തിയുണ്ടോ. അപ്പോൾ അത് പണിതതിൻ്റെ അശാസ്ത്രീയമായ പണികൊണ്ടാണ് അങ്ങനെ സംഭവിച്ചെന്ന് തോന്നുന്നുണ്ട്. ഇതെല്ലാം ഇഷ്ടംപോലെ കുരുവിയുണ്ടോ. ഗോപ്രയായിട്ട് സൂം ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടല്ലേ കാണിക്കായിരുന്നു. അപ്പോൾ ചങ്കളെ നമ്മൾ കണ്ട വെള്ളത്തിലിട്ട് കയറുകയാണ്. ലക്ഷം കണ്ട വെള്ളം തുഴയുക കേട്ടോ. അപ്പം എന്നാ കിട്ടുമെന്നൊക്കെ പറ്റുപാടമായതുകൊണ്ടല്ലേ കാണുമോ ഇല്ലടാ, അതാ പ്രതീക്ഷ. കയറിക്കോട്ടെ. വെള്ളം പറ്റിയ ഒരു അരയിട്ടം വെള്ളം ഉള്ളു കേട്ടോ ഈ പാടത്ത് കേട്ടോ. നമ്മൾ ആ ഭാഗം കണ്ടോ വലയിട്ടിക്കുന്നുണ്ട്, എല്ലാം കണ്ടാൽ മതിയായിരുന്നു. കഴുന്ന ഉണ്ടെന്നാണ് പറഞ്ഞത് ഇവിടെ ദൈവമേ. ഏ ആ അതെ, നീർനായ.
നീർനായ.
എന്തായാലും വല പൊക്കുന്ന ശേഷം കാണിക്കാം കേട്ടോ. നമ്മുടെ അതേ വല കണ്ടോ, വല ഇട്ടിക്കണ്ടോ, എടുത്ത കല്ലണ. ഇനിയിപ്പോൾ ക്യാമറ കൈകാര്യം ചെയ്യുന്ന നന്നായിരിക്കും കേട്ടോ. വല ഇട്ടിരിക്കുന്ന അറുപതിൻ്റെ കേട്ടോ കേട്ടോ. സൈസ് അറുപത് എഴുപത് ഇല്ലാണ്. മുള്ളനുണ്ട് ഇഷ്ടം പോലെ. ചെമ്മ ചെമ്മീനല്ല, ആ ചെമ്മീനൊക്കെ. ആഹാ, നമ്മുടെ സാധനം എത്തിയല്ലോ.
നമ്മുടെ തൂളി.
നമ്മുടെ തൂളിക്കുട്ടൻ എത്തി. നമ്മളെ കഴിഞ്ഞ തവണ രക്ഷിച്ചത് തന്നെ അല്ലേ?
ആ തൂളി തൂളി ഊരുന്നില്ലേ?
ഏ ഊരിയൊക്കെ അല്ലേ? കാരണം ഞാൻ പിന്നെ ഭയങ്കര പാടായിരിക്കും. പിന്നെ ഊരാ എളുപ്പമായുണ്ട്. ഇതുള്ളതുകൊണ്ട് കുട്ടൻ്റെ മീനുണ്ടല്ലേ?
അതെ,
എന്താ ഇത് കണ്ടോ? അയ്യോ പോയേനെ, ഒന്നാമത് മീനില്ല.
ഒരു തൂളി നമുക്ക് ഫസ്റ്റിലേ കിട്ടിയിരിക്കുകയാണ്.
അതെ വേണ്ടേ മോനെ, അടുത്ത അടുത്തത് കേട്ടോ. ഈ സൈസാണ് കേട്ടോ.
ആ അടുത്ത സൈസ് തൂളി,
തൂളി ഉണ്ടെന്ന് ഉറപ്പായി. ഒരു തുളി തൂളി ഉണ്ടെന്ന് ഉറപ്പായി.
സെക്കൻഡ് തൂളി
സെക്കൻഡ് തുള്ളി എടുത്തേക്കാം.
എടുത്തു, അതിനുള്ളതേ ഉള്ളു.
ഇതുണ്ടോ കുറച്ചവരെ നല്ല കീഴിലും തുള്ളി കേട്ടോ. ഏതാണ്ട് കടിച്ചിട്ടുണ്ട് അതിനെ കേട്ടോ. മീനില്ല. എന്നിട്ട്
രണ്ട് തൂളി കിട്ടിയിരിക്കുക.
തൂളി തൂളിയേ ഉള്ളു. ഉണ്ടോ
ചില്ലാൻ
മുമ്പോട്ട് ചുവട്ടല്ലോ.
ചില്ലാൻ കുഞ്ഞി, ചില്ലാൻ കുഞ്ഞി.
ആഹാ, കുറുവ കുറുവ, ഫ്രഷ് കുറുവ, ഫ്രഷ് കുറുവ.
ജീവനുള്ള ജീവനുള്ളതേ പക്ഷേ ജീവനുള്ളതേ ജീവനുള്ളതേ ജീവനുള്ളവൻ വരുന്നുണ്ട് മോനെ. എൻ്റെ ദൈവം. അപ്പം മറ്റേ വല്ല ഒന്നും ഇരുന്ന് നോക്കാണ്, ചുമ്മാ വലിക്കാൻ മാത്രമേ ഉള്ളൂ,
കൊഞ്ചില്ലല്ലോടാ.
ഇതൊന്നുമില്ല.
വേണ്ട.
വരാൽ
വരാൽ വരാൽ വരാൽ വരാൽ.
ഇതാണ് അടുപ്പെന്നാ ലൈനും പറഞ്ഞു നീ.
ആ, ഈ കുറുവ,
നീ വരാലേണ്ടോ ചത്തുപോയി. ഏ അടുത്ത മീൻ വരുന്നുണ്ട്.
അടുത്ത കുറുവ, പിടയ്ക്കുന്നു പിടയ്ക്കുന്ന കുറുവ.
കുറവാണോ? പിടയ്ക്കുന്ന പിടയ്ക്കുന്ന. ആഹാ,
അപ്പോൾ നാൽപ്പത്തഞ്ചിട്ട് മീൻ കിട്ടിയാണ്.
കിട്ടിയാണല്ലോ.
ആ, ഇനി അതും കൂടെ കൊണ്ടുവരാം.
എല്ലാം ഇട്ടേക്കാണോ, വേറെ പണിയൊന്നുമില്ല.
ഇനിയിപ്പം കല്യാണം കഴിഞ്ഞല്ലേ ഇടാനുള്ളൂ.
അല്ല ഇങ്ങോട്ടാ മീനുള്ളതെന്ന് തോന്നുന്നു. ഒന്നുമില്ലല്ലോ.
പൊക്കോ അതാ.
വേണ്ട, ഏയ് വരാൽ വരാൽ ജീവനുള്ള കേട്ടോ.
വരാൽ വരാൽ വരാൽ. ആഹാ, പെടയ്ക്കുന്ന വരാൽ.
കേട്ടെ
വരാൽ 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 വരാൽ. അല്ല, ഉണങ്ങി കിടക്കുക.
ഞാൻ അടുത്തതേ തൂളി തൂളി. ഇത് കരി വേണോ?
ഏ
കരി വെള്ളത്തിലുണ്ട്. അല്ല ഇങ്ങോട്ടാ മീനുണ്ടോ?
ആഹാ, മോട്ടറിൻ്റെ ഇവിടെ ഇട്ടാൽ മതിയായിരുന്നു ഇല്ലേ?
പുള്ളിയിട്ട കറക്റ്റ് സ്ഥലമാണെന്ന് തോന്നുന്നു. രണ്ടാ മച്ചന്മാരെ തൂളി, നമ്മുടെ തൂളിക്കൂട്ടം നമ്മൾ രക്ഷിക്കുന്നത്.
ഇത് കരിമീൻ കിടക്കുന്നുണ്ട്.
കരിമീനെ രണ്ടേ തൂളി കണ്ടോ, ജീവനുള്ളതാണേ. ഏ കരിമീൻ വരുന്നുണ്ട്.
കരിമീൻ കരിമീൻ.
കരിമീൻ കരിമീൻ ജീവനുള്ളതാണോ?
ആ,
പിന്നെ എന്താ വേണ്ട ആദ്യം പല്ലി
കരിമീൻ കരിമീൻ. ആ, വെറൈറ്റി സാധനം.
ഇങ്ങോട്ട് മീനുണ്ടായിരുന്നല്ലേ ഇങ്ങോട്ട്
ആറ്റി ചെമ്പല്ലി, വെറൈറ്റി ചെമ്പല്ലി.
നമുക്ക് കണ്ടോ ജീവനുള്ള കണ്ടോ? വെറൈറ്റി വെറൈറ്റി എല്ലാ സാധനവും ഉണ്ട്, വെറൈറ്റി ഉണ്ട്.
വെട്ടമില്ല, തിരിഞ്ഞു നിൽക്കണം.
വെള്ളം കറക്കണമല്ലോ കണ്ടാ.
ആറ്റ് ചെമ്പല്ലി കേട്ടോ. സാധനം കണ്ട വെറൈറ്റി, എന്നാ ടേസ്റ്റാണെന്നറിയത്.
ഇത് വല തീർന്നു കേട്ടോ,
അറുപതിൻ്റെ വല അങ്ങനെ തീർന്നിരിക്കുകയാണ്.
തീർന്നിരിക്കുകയാണ്.
അത് അഴിച്ച് അഴിച്ച് മാറ്റി വെച്ച് ഒരു വലയ്ക്കകത്ത് നമുക്കിത് ഇത്ര മീനെ കിട്ടിയിരിക്കുകയാണ്. എന്താ കറിക്കുള്ള മീനായിട്ടുണ്ട്, ഒരു കറിക്കുള്ള മീൻ. അടുത്ത വല എടുക്കാം. അടുത്ത വല
അപ്പോൾ അടുത്ത വല എൺപതിൻ്റെ അല്ലേ?
കരിമീനാണ് കിട്ടണ്ടല്ലോ.
അതെ,
കരിമീനും വാളയൊക്കെ കിട്ടേണ്ടത്. പക്ഷേ കളി കണ്ടിട്ട് അറുപത് കിട്ടിയാൽ എൺപത് കിട്ടുമോ? അരളിയൊക്കെ ഉണ്ട്, അരളി.
അരുളിയിലൊരു കൊഞ്ചിപ്പാടി.
ഒരു കുറുവാപ്പല്ലുണ്ടേ.
ആ,
ഈ വലയ്ക്കകത്ത് കിട്ടും. ഉടക്കുവാണോ? ഇതൊക്കെ ഉടക്കുകയാണ്
ഈ വലയ്ക്കകത്ത് കിട്ടേണ്ട സാധനമല്ല കിട്ടിയത്.
സാധനമല്ലത്. എന്താ വെള്ളി വെള്ളി
വെള്ളിക്കുറുവ.
വെള്ളിക്കുട്ടൻ. ഇതൊക്കെ വാഴ എടപ്പോയെന്നാ മച്ചാൻ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. പറ്റുപാടത്ത് വലയിടാൻ വന്നതാണ് കേട്ടോ. രണ്ടാം കൃഷിപ്പാടമാണത്. അപ്പോൾ ഇവിടെ ഇത്രയും പ്രതീക്ഷിച്ചാൽ എന്നാലും ഞങ്ങൾ വലിയ പ്രതീക്ഷ വന്നു. കാരണം അറുപതിൻ്റെ വല എൺപതിൻ്റെ വില കിട്ടും, വലിയ മീൻ കിട്ടുന്ന വല ഇട്ടിരുന്നത്. അപ്പം മുഴുത്ത വരാലെ കരിമീനൊക്കെ പ്രതീക്ഷ വന്നത്. പക്ഷേ കിട്ടിയത് അഞ്ചാറ് തൂളി എന്നൊക്കെയാണോ കാണിച്ചാണോ? തൂളിയും വരാലും കുറേ മീനെല്ലാം ഉണ്ടല്ലേ. കരിമീനുണ്ട്, ആറ്റിയമ്പലുണ്ട് കേട്ടോ.
മാറ്റി ചെമ്പല്ലി, നാടൻ ചെമ്പല്ലി.
അതെ, നാടൻ ചെമ്പല്ലി എല്ലാം ഉണ്ട്, കുറുവയുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പ്രതീക്ഷിച്ചത് ഭയങ്കരമായിട്ട് മീൻ പിടിക്കാമെന്ന് പ്രതീക്ഷിച്ചാണ്. ആ ഗോപുരം പോലെ പ്രതീക്ഷിച്ചാ വന്നത്. അപ്പോൾ അതേ പോട്ടെ, നമുക്കതേ ഇതുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കത്തില്ല, ഇനി വരുമല്ലേ.
പിന്നെ
അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ നമ്മൾ ഒരു എന്താ പറയുക ചെറിയൊരു ഇടവേള, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വലയിടുന്നതായിരിക്കും. ഇതിനേക്കാളും കൂടുതൽ മീൻ പിടിക്കുന്ന പ്രതീക്ഷ വരും കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലുണ്ട് നമ്മുടെ പേജുണ്ട്, അതിലൊന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം അല്ലേ.
ഓക്കെ, ഇനി ഇതിൻ്റെ കാലമാണ്
ഇനി ഇതിൻ്റെ കാലമാണ്. ഇനി അങ്ങോട്ട് ഞങ്ങളുടെ കാലമാണ് മച്ചമ്പരെ തുളസിണ്ടായിരുന്നു.
തുഴച്ച് തുഴച്ചിലിൻ്റെ.
ആ ശരിയാണല്ലോ, നെഹ്റു ട്രോഫി കേട്ടോ. അതൊക്കെ
ഇനി ഞങ്ങൾ വള്ളംകളിയിൽ തകർക്കാൻ പോവുകയാണ്.
അതെ. അതോ
അപ്പം അടുത്ത വീഡിയോ കാണും വരെ വണക്കം.
വണക്കം. മച്ചാമ്പ നമ്മുടെ കുട്ടനാട്ടിലെ ഇത് കണ്ടോ, ഇവിടെ റിസോർട്ട് പണിയാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടെ എന്തോ ആണെന്ന് അറിയത്തില്ല. അവരുടെ പിന്നെ പണിയുടെ ഗുണമാണോ അതോ അല്ലാണ്ട് സ്ഥലത്തിനാണോ അറിയില്ല. സ്ഥലത്തിന് ഗുണമാക്കിയതില്ല. ഇവിടെ ഒത്തിരി വീട് വെക്കുന്നതല്ലേ, രണ്ട് വീട് ഒരുപോലെ ഉണ്ടോ? അത് എന്തോ ഒരുപോലെ ഇരിക്കണ്ട. അതായത് ടൈലിൽ ഇറക്കി വെച്ചിട്ടുണ്ട്, വയറിംഗ് എല്ലാം കഴിഞ്ഞാണ്, തേപ്പെല്ലാം കഴിഞ്ഞാണ്ടോ. രണ്ടും ഒരേപോലത്തെ വീടുണ്ടോ.